ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് thozhil vidhi പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചില ജോലി ഒഴിവുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, വലിയ അവസരങ്ങളാണ് നിങ്ങൾക്കായിട്ടുള്ളത്. ഇതേപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഉപകാരപ്പെടുകയാണ് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ അതൊന്ന് ഷെയർ ചെയ്യാം. കേരള പോസ്റ്റ് ഓഫീസിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് P S C അല്ലെങ്കിൽ പരീക്ഷയില്ലാതെ പോസ്റ്റ്മാൻ ആവാനുള്ളൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്കോട് കൂടി ഫുൾ ന്യൂസിൻ്റെ ലിങ്കോട് കൂടെ തന്നെയാണ് നമ്മൾ ചാനലിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കേരള സർക്കാർ മിൽമയിൽ ജോലി ഒഴിവുകളുണ്ട്. വിവിധ ജില്ലകളിൽ അവസരം. P S C പരീക്ഷയില്ല എന്നുള്ളത് കൂടെ എടുത്തു പറയേണ്ടതാണ്. P S C പരീക്ഷയില്ലാതെ കേരള സർക്കാർ ജോലി വേണോ? സാംസ്കാരിക വകുപ്പിന് കീഴിൽ താൽക്കാലിക ജോലി ഒഴിവുകളുണ്ട്. ഇൻ്റർവ്യൂവിലൂടെ മാത്രമാണ് സെലക്ഷൻ പ്രോസസ്സ്. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി യോഗ്യതയുള്ളവരാണോ നിങ്ങൾ? നിങ്ങൾക്കും സർക്കാർ ജോലി സ്വന്തമാക്കാം. റെയിൽവേ, പോസ്റ്റ് ഓഫീസ്, എയർപോർട്ട്, വിവിധ പഞ്ചായത്തുകളിൽ, കേരള കെൽസെയിൽ, ഡിഫൻസ് എന്നീ വിഭാഗങ്ങളിൽ ഇരുപതിനായിരത്തിലധികം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.